October ഏഴിന് ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തോടെ ആരംഭിച്ച് ഒരു മാസം പിന്നിട്ടിരിക്കുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധം ഒരു പ്രാദേശിക യുദ്ധമല്ല, മറിച്ച് ഒരു ആഗോള യുദ്ധമാണ് എന്ന് israel പ്രധാനമന്ത്രി benjaminnetanyahu രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ആറിന് ടെൽ അവീവിൽ ഏകദേശം എൺപത് വിദേശ സ്ഥാനപതിമാരോട് നടത്തിയ പരാമർശങ്ങൾക്കിടെ വ്യക്തമാക്കി. ഭീകരവാദത്തിന്റെ ശക്തിയെ കീഴടക്കുക എന്നതാണ് ഇപ്പോൾ അത്യാവശ്യമായിരിക്കുന്നത്. അതാണ് ഗാസയിൽ ഹമാസിനെതിരെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലെ വിജയത്തിലൂടെ ഗാസയിലെയും മധ്യപൂർവ്വദേശത്തെയും മുഴുവൻ ജനങ്ങൾക്ക് ഞങ്ങൾ പ്രത്യാശയുടെ ഒരു ഭാവി വാഗ്ദാനം ചെയ്യുന്നു. ഇതിൽ ഞങ്ങൾ വിജയിക്കും. ഈ വിജയത്തിന് എല്ലാ പരിഷ്കൃത സമൂഹങ്ങളുടെയും പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമാണ്. കാരണം ഞങ്ങളുടെ യുദ്ധം നിങ്ങളുടെയും യുദ്ധമാണ്. ഞങ്ങളുടെ വിജയം നിങ്ങളുടെയും വിജയമാണ് എന്നും israel പ്രധാനമന്ത്രി benjaminnetanyahu പറഞ്ഞു.
This is not a local battle. This is a global battle. The paramount need is to defeat this axis. That battle is now being waged by us against Hamas in Gaza. We will win. And we believe that all civilized powers should back us in this effort, because this battle is your battle, and our victory is your victory.
പരിഷ്കൃത സംസ്കാരവും പ്രാകൃത സംസ്കാരവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹമാസ്, ഹെസ്ബൊള്ള തുടങ്ങിയവർ നേതൃത്വം നൽകുന്ന പ്രാകൃത രീതികൾ മധ്യപൂർവ്വദേശത്തെയും ലോകത്തെയും തന്നെ ഇരുണ്ട യുഗത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുന്നു. തങ്ങളുടെ അറബ് അയൽ രാജ്യങ്ങളുമായി തങ്ങൾക്കുണ്ടായിരുന്ന സമാധാനത്തിലേക്കുള്ള പുരോഗതിയും തങ്ങൾക്ക് ലഭിച്ച സമാധാന വാഗ്ദാനവും തകർക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭീകരവാദത്തിന്റെ ഇരകളായി മധ്യപൂർവ്വദേശം കീഴടങ്ങിയാൽ നിങ്ങളായിരിക്കും അടുത്ത ഇരകൾ. ആരും സുരക്ഷിതരായിരിക്കില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
What we see is a broader battle between civilization and barbarism. The barbarism is led by an axis of terror. The axis of terror is led by Iran. It includes Hezbollah, Hamas, Houthis, and their other minions. They seek to bring the Middle East and the world back to a dark age. They seek to torpedo, to derail any progress towards peace and the progress and the promise that we had in our budding peace treaties with our Arab neighbors. If they go strong, if they're not defeated, they will derail this process. They will imperil the entire Middle East. If the Middle East falls to the axis of terror, Europe will be next, and no one will be safe.
International desk, Shekinah news.